നല്ല തിളച്ച വെള്ളത്തിലോട്ട് paste ഒന്ന് ചേർത്ത് നോക്കൂ. നമ്മൾ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമായിട്ട് നമുക്ക് കിച്ചണിലെ പല കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നില്ല നിങ്ങൾ പുതിയ paste തന്നെ എടുക്കണം, അങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ. ഒന്നുമില്ലെങ്കിൽ വില കുറഞ്ഞ ഏതെങ്കിലും paste എടുക്കാം. അതല്ലെങ്കിൽ paste കഴിയാറായ പേസ്റ്റിൻ്റെ കവർ ഉണ്ടാവില്ലേ, അത് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സായിട്ട് വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ ഇതേപോലെ പഴയ തോർത്താവട്ടെ അല്ലെങ്കിൽ പഴയ മുണ്ടൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കറയുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നല്ല കറ പിടിച്ചിട്ടുണ്ട്, നമുക്കത് ഉരച്ചു പിടിച്ച് കഴുകാന്നൊക്കെ പറയണ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പം അതേപോലെ കളറ് മങ്ങിയിട്ടുണ്ട്, അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു 2 ഡ്രോപ്സ് നമ്മൾ ഉജാല കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ തുണികളൊക്കെ നല്ലൊരു വെള്ള തുണികളൊക്കെ ആണെങ്കിൽ, ഇപ്പം നമ്മൾ മുണ്ട് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയാണ് ഇടുന്നതെങ്കിൽ. ഇപ്പം ഞാൻ ഇതിലോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനിപ്പോൾ ഇതാ ഒരു തോർത്ത് ഇങ്ങനെ ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് തുണിയിലാണോ കറയുള്ളത് ആ കറ പെട്ടെന്ന് പോവാനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഒലുമ്പി എടുക്കേണ്ട ആവശ്യമുള്ളൂ. ആ കറയും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരിക്കും, നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മുണ്ടുകളിലൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് മുണ്ടെടുക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും അതിൻ്റെ ആ ഒരു കറയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. തോർത്താണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിലിങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ആ കറയൊക്കെ ഉള്ള ഭാഗം പ്രത്യേകിച്ച് മുങ്ങി കിടക്കുന്ന രീതിയിൽ തന്നെ. ഇപ്പൊ നമ്മൾ കൈവച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ടോങ് കാര്യങ്ങൾ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പപ്പടമൊക്കെ എടുക്കില്ലേ, ഇങ്ങനത്തെ ഈ ഒരു ടോങ് വെച്ചിട്ട് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ വെറുതെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. നല്ല ക്ലീൻ ആയിട്ട് അത് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ അടുത്തൊരു കാര്യം, നമ്മുടെ ഈ paste വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ ബാക്കിയുള്ളത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് നമുക്ക് വേറെ ഒരുപാട് യൂസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്തോട്ട് ഇത് ചൂടുള്ള വെള്ളം വേണമെന്നില്ല കേട്ടോ, ഒരു ഇളം ചൂടുള്ളത് മതി, വല്ലാതെ ചൂടുള്ള വെള്ളം വേണ്ട. അപ്പോൾ നമുക്ക് കൈ എടുക്കുമ്പോൾ നമുക്ക് പൊള്ളിപ്പോവും. അപ്പോൾ ഒരു ഇളം ചൂടുള്ള ഈ ഒരു വെള്ളത്തിൽ പേസ്റ്റിൻ്റെ, ഇപ്പം ഞാൻ വെള്ളവും പേസ്റ്റും അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ എന്തെങ്കിലും ഒരു കിച്ചൺ ടവലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ടൈൽസ് എല്ലാം തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല വൃത്തിയാവും ആ ടൈൽസ്. ഇതിപ്പോ നമുക്ക് ഈ കിച്ചൺ ടവൽ വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നമുക്കിത് സ്ക്രബ്ബർ, പഴയ സ്ക്രബ്ബർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബ്രഷോ എങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം. ഒന്നും വേണ്ട, ഒരു കളയാനുള്ള പ്ലാസ്റ്റിക് കവർ നിങ്ങൾ കയ്യിലിട്ടിട്ട് നിങ്ങളൊന്നിങ്ങനെ ഈ ഒരു വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാറ്റ പല്ലി അങ്ങനത്തെ ഒന്നും ഒരു ശല്യം വരില്ല.
ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ടൈൽസൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പൊ കിച്ചൻ്റെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ടൈൽസ് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നല്ല ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ വളരെ പാടാണ് അല്ലേ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ടൈൽസ് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് സ്റ്റൗ തുടയ്ക്കാനും ഇതേപോലെ ഈ ഒരു വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ടുള്ള വെള്ളം എടുത്തിട്ട് ഇപ്പം നമ്മൾ സ്റ്റൗ കാര്യങ്ങളൊക്കെ നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഉറുമ്പ് കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പോൾ നമുക്ക് സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് അത്ര ഇതല്ല, സ്പഞ്ച് മാതിരത്തെ ചെയ്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ കിച്ചൺ ടവൽ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് നമുക്കത് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ഗ്യാസ് നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് ഇങ്ങനത്തെ ഇത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാസ്ക് ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്യാതെ വെച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത് നല്ലോണം നമ്മളൊക്കെ ഒന്ന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് ഞാനൊരു കട്ടോറിയിലേക്ക് ഇടുവാണ് കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് നല്ല ചൂടുള്ള വെള്ളം കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം, അതിനുശേഷം നമ്മൾ ഈ ചൂടുവെള്ളം നമ്മൾ ഈ ഫ്ലാസ്കിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിക്കാം ഈ ഒരു ഫ്ലാസ്ക്. അതിനുശേഷം നമ്മളിത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ആയിട്ട് കിട്ടും നമുക്ക്. അതിനുശേഷം നമ്മൾ ഈ ഫ്ലാസ്ക് നല്ല രീതിയിൽ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഫ്ലാസ്ക് ഒക്കെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇപ്പൊ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചാലും നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇട്ട് വെക്കില്ലേ ഈ കടല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ എന്താണെങ്കിലും കണ്ടെയ്നർ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിന്റെ അടപ്പ് കണ്ടോ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഭയങ്കര പൊടി പിടിച്ച് ഭയങ്കര അഴുക്കായിട്ടുണ്ടാവും അല്ലേ. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു ഇതിപ്പോ ഇത് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ ഇങ്ങനെ നല്ല അഴുക്ക് പിടിച്ചിട്ടുള്ള ഇങ്ങനത്തെയൊക്കെ പാത്രങ്ങൾ, ഈ പ്ലാസ്റ്റിക്കിന്റെ അടപ്പ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എപ്പോഴും ഉരച്ചു പിടിച്ച് നമുക്ക് കഴുകുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് വെള്ളം ഉണ്ടാക്കിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഇതിലിരുന്നതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിലല്ല കേട്ടോ, ഒരു ഇളം ചൂട് അല്ലെങ്കിൽ ചൂട് ഒട്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഈ പേസ്റ്റ് ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ഇതിനകത്ത് ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മളിത് ഒരു 10 മിനിറ്റ് ഇത് ഇട്ട് വെച്ചതിന് ശേഷം നമ്മളിത് ഒന്ന് വാഷ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ച് ഒന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അത് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ അങ്ങനത്തെ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ നമുക്ക് എടുത്തിട്ട് വാഷ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒലുമ്പി എടുത്താൽ കൂടി നല്ല വൃത്തിയായിട്ട് തന്നെ അത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറുകൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചിരവയൊക്കെ ഇല്ലേ, നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിരവയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ നല്ലൊരു കാര്യമാണ് ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ തുടച്ചെടുക്കുക. അല്ലെങ്കിൽ ഇതിൽ തന്നെ വലിയൊരു പാത്രമാണ് വെച്ചതെങ്കിൽ ആ ചിരവ അതിനകത്ത് ഒന്നിങ്ങനെ മുക്കിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാനും നല്ല എളുപ്പത്തിൽ നമുക്ക് പറ്റുന്നൊരു കാര്യമാണ്. നല്ല വൃത്തിയായിട്ടും കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ തോർത്ത് ഇതാ 10 മിനിറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് വെറുതെ ഇനി ഒന്ന് ഒലുമ്പി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നല്ല വൃത്തിയായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇതിലോട്ട് കുറച്ച് ഉജാല കൂടെ ചേർക്കണം കേട്ടോ. വെള്ളം വൈറ്റ് തുണികളാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അപ്പൊ നല്ലൊരു വെള്ള കളറും അതിൻ്റെ ആ ഒരു തിളക്കം നല്ല രീതിയിൽ തന്നെ അത് കിട്ടും. അപ്പൊ ഇതിപ്പോഴും ചൂടാറിയിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എടുത്ത് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് കയ്യിൽ. അപ്പോൾ ഇതിനി ഒലുമ്പി ഇടേണ്ട ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.